ഈ സെക്കൻഡ് ഓഫർ എങ്ങനെ വന്ന ഗരുഡനില്?
ഇപ്പൊ ചെയ്ത ആക്ച്വലി ലിസ്റ്റിനാണ് എന്നെ വിളിച്ചേ.
അതും സുരേഷ് ചേട്ടനാണോ നിമിത്തായത്? ഓ, ഓക്കെ.
ലിസ്റ്റിൻ പറഞ്ഞു ഇങ്ങനെ ഒരു പടം ചെയ്യുന്നുണ്ട്, ഇതിൽ സുരേഷ് ചേട്ടൻ്റെ പേരായിട്ട് റോളുണ്ട്, ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ ഡയറക്ടറെ കൊണ്ട് വിളിപ്പിക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വിളിപ്പിച്ചോ.
ഇപ്പൊ അഭിരാമി എവിടെയാ?
ഞാൻ ഇന്ത്യയിൽ തന്നെയാണ്, ഞാൻ സെറ്റിൽ ചെയ്തിരിക്കുന്ന ബാംഗ്ലൂരിലാണ്.
ഇന്ത്യയിൽ. ഓക്കെ.
പക്ഷേ കൂടുതലും തമിഴ് തെലുഗു പടങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അതിനു വേണ്ടി എവിടെ പോകണോ അവിടെ, അങ്ങനെ നാടോടികളല്ലേ നമ്മളെല്ലാവരും.
ആ, correct.
So അങ്ങനെ പോകുന്നു. അപ്പോൾ ലിസ്റ്റിനാ വിളിച്ചേ. എന്നിട്ട് അരുൺ കഥ പറഞ്ഞു. ഇതിൻ്റെ കഥ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിൻ്റെ വൺ ലൈൻ കേട്ടപ്പോൾ തന്നെ അതിലെന്തോ ഒരു സംതിങ് സംതിങ് ഉണ്ടെന്ന് തോന്നി.
You can do something. Okay
അപ്പം ശരി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങിയ ഒരു യാത്രയാണ്.
ഓക്കെ. അല്ല, സെക്കൻഡ് വരവ് പോയിട്ട് കുറച്ച് നാളായല്ലോ, കല്യാണം കഴിഞ്ഞു, പിന്നെ അഭിനയിച്ചില്ല, കുറച്ച് നാൾ നല്ലൊരു ഗ്യാപ്പ് ഉണ്ട്.
ഞാൻ ആക്ച്വലി പഠിക്കാനായിട്ട് പോയതാ.
ഓക്കെ, കംപ്ലീറ്റ് ചെയ്തു.
ഡിഗ്രി ചെയ്യാനായിട്ട് പോയി, കംപ്ലീറ്റ് ചെയ്തു. ഡിഗ്രി ചെയ്ത് അത് കഴിഞ്ഞ് 2-3 വർഷം വർക്ക് ചെയ്തു. അതിനിടയ്ക്കാണ് കല്യാണം കഴിഞ്ഞത്.
ഓക്കെ.
പക്ഷെ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് കൊച്ചിലേ തൊട്ടറിയാം.
അപ്പൊ ഈ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഓഫേഴ്സ് വന്നായിരുന്നോ?
ഞാൻ ഇവിടെ നിന്ന് പോയിട്ടൊരു ഓൾമോസ്റ്റ് 1 ഇയർ വരെ വിളിക്കുന്നുണ്ടായിരുന്നു, ഒരു പടമുണ്ട് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞു. അപ്പം പലരുടെ അടുത്തും ഇങ്ങനെ ആളെ സ്ഥലത്തില്ല, പഠിക്കാനായിട്ട് പോയി, നാട്ടിലില്ല എന്നൊക്കെ പറഞ്ഞ് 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 പിന്നെ ഓഫേഴ്സ് പിന്നെ വരാണ്ടായി.
ആ, ഓക്കെ. അങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഓക്കെ ഓക്കെ.
അങ്ങനെ
അപ്പൊ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ബാക്കി ഹസ്ബൻഡിനെ അവിടെ കല്യാണം വരെ എത്തിയില്ല, ഞങ്ങൾ കൊച്ചിലെ വരെ എത്തിയുള്ളൂ.
ബാക്കി കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചു കഴിഞ്ഞു പിന്നെ എവിടെ?
ഹസ്ബൻഡിനെ കൊച്ചിലെ അറിയാന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ കൊച്ചിലെത്തിയതേ ഉള്ളൂ, ഞങ്ങൾ എത്തിയില്ല, കല്യാണത്തിന് എത്തിയില്ല.
ഓ, അവിടെ എത്തിയതേ ഉള്ളൂ.
അവിടുന്ന് പോരട്ടെ.
അതിൻ്റെ അമ്മോ, ഇത് കുറെ ഉണ്ട് കേട്ടോ കഥ.
ആണോ? എന്നാ കേക്കട്ടെ.
നല്ല ഒരു ഭയങ്കര ലവ് സ്റ്റോറിയാണ്. അല്ല, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. 11ാം ക്ലാസ്സിൽ തൊട്ട് ഞങ്ങൾക്കറിയാം. അപ്പം പുള്ളിയെ ഞാനും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. പുള്ളി എപ്പോഴും വീട്ടിലൊക്കെ വരുമായിരുന്നു. നമ്മൾ എന്താ ചീട്ട് കളിക്കാനും ക്യാരംസ് കളിക്കാനും ബാഡ്മിൻ്റനും അതും ഇതെല്ലാം.
ആ, മനസ്സിലായി.
നമ്മൾ കേരളത്തിൽ പഠിച്ചതുകൊണ്ട് എപ്പം സ്ട്രൈക്ക് വന്ന് കോളേജിൽ ക്ലാസ് ഇല്ലാന്ന് പറയുകയാണെങ്കിൽ പുള്ളി നേരെ എൻ്റെ വീട്ടിലോട്ട് വരും.
Very good.
എന്നിട്ട് നേരെ അടുക്കളയിൽ പോയിട്ട് ആൻറ്റി എന്താ ഉള്ളത് കഴിക്കാനെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഫ്രീ ആണ്.
ആ, അമ്മയായിട്ട് ഭയങ്കര ഫ്രീ.
നമ്മൾ ഒരുമിച്ച് വളർന്നതല്ലേ, സോ അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ അയ്യേ സിബ്ലിങ്സിനെ കെട്ടി.
ആ, യെസ്, ലൈക്ക് സിബ്ലിങ്സ് ഇല്ലേ? അതിന്റെ ഒരു റിയാക്ഷൻ നോക്കിയാ ഞാൻ ജസ്റ്റ് ഫ്രണ്ട്സ്. ഓക്കെ, ഞങ്ങൾ ഒരുമിച്ച് വളർന്നല്ലേ സിബ്ലിങ്സ്. അയ്യേ സിബ്ലിങ്സ്, അത് എന്റെ ഉദ്ദേശമില്ലായിരുന്നു അത്.
അയ്യോ അത് വേറെ, അത് മാറിപ്പോവും, അത് ശരിയാവില്ല. അല്ല, നമ്മൾ we were best friends ശരിക്കും.
okay,
ഇൻ ഓൾ എന്താ പറയണേ ഓണസ്റ്റി, എൻ്റെ ശരിക്കും ഒരു ബെസ്റ്റ് ഫ്രണ്ട് തന്നെയായിരുന്നു കൊച്ചുനാൾ തൊട്ടേ. പിന്നെ പുള്ളി ഡിഗ്രി കഴിഞ്ഞു, എഞ്ചിനീയറിങ് കഴിഞ്ഞ് പഠിക്കാനൊക്കെ പോയി, അല്ല വർക്ക് ചെയ്യാനായിട്ട് പോയി. ഞാനും സിനിമ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ വഴിക്ക് പോയി. അപ്പോൾ കുറച്ച് നാൾ ടച്ചിലില്ലായിരുന്നു.
ഒരു ഗ്യാപ്പ്.
അപ്പോൾ പിന്നെ സോഷ്യൽ മീഡിയയും ഫേസ്ബുക്കും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കോണ്ടാക്ട് ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് മീറ്റ് ചെയ്യുന്ന US-ൽ വെച്ചാണ്. ഞാൻ പഠിക്കാനായിട്ട് അവിടെ പോയിരുന്നു. ആൻഡ് പുള്ളി ജോലിക്കാരുമായിട്ട് അവിടെ വന്നപ്പോഴത്തേക്കും പിന്നെയും we met. And ആ ഒരു സൗഹൃദത്തിൻ്റെ ആ ഒരു ഫൗണ്ടേഷൻ ഓൾറെഡി ഉണ്ടായിരുന്നതുകൊണ്ട് it was just easy അത് തിരിച്ച് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് തിരിച്ച് ഇതെടുക്കാനായിട്ട്.
അല്ല, ഓക്കെ, ഇപ്പൊ നിങ്ങൾ ആസ് it is ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണല്ലോ പോയത്, പക്ഷെ മാരേജിലേക്ക് എങ്ങനെ എത്തിയേ?
അതെ അതെ, ആ USA വന്ന് കണ്ടുമുട്ടിയതിന് ശേഷം ആ ഫ്രണ്ട്ഷിപ്പ് ഒരു ഗ്രാജുവലി വേറൊരു ലെവലിലേക്ക് പോയി.
നാച്ചുറലി ഷാറൂഖ് ഖാൻ ഒക്കെ പറയുന്നല്ലോ, ഫ്രണ്ട്സ് ആയിട്ട് ഒരിക്കലും ഇരിക്കാൻ ഒക്കത്തില്ലല്ലോ അല്ലേ?
അതെ അതെ, പ്യാർ ദോസ്തി ഹേ എന്നൊക്കെ പറയുന്ന പോലെ.
നടന്നില്ല, ദോസ്തൊന്നും ആയില്ല, പിന്നെ അങ്ങ് ലൈഫ് പാർട്ട്ണർ.
ഇല്ല, ദോസ്ത് വേറെ വേറെ ഒരു ലെവലിലേക്ക് പോയി.
ഓക്കെ,
അല്ല, പക്ഷെ അത് വളരെ നാച്ചുറലായിട്ട് സംഭവിച്ചൊരു ഇതാണ്. Because നമുക്ക് അത്രയും കംഫർട്ട് ഉണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ പ്ലസും മൈനസും അറിയുന്ന ഒരു വ്യക്തിയാണ്.
ഫാമിലീസ് തമ്മിലും എല്ലാം അറിയാമായിരുന്നു. അതെ, ഫാമിലീസ് തമ്മിലും അറിയാമായിരുന്നു.
ഓക്കെ,
രണ്ടുപേരും ട്രിവാൻഡ്രത്ത് നിന്നുള്ള കുട്ടികളാണ്. സോ എല്ലാം വളർന്നു വന്ന സാഹചര്യങ്ങളെല്ലാം വളരെ സിമിലർ ആണ്. അപ്പോൾ വേവ് ലെങ്ത് മാച്ച് ഉണ്ട്,
ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, it's plain.
ഒന്നുമില്ല. ഹാ, സോ ആ
അതാ ഏറ്റവും നല്ലത് അല്ലേ? നമ്മുടെ പ്ലസും മൈനസും അറിഞ്ഞ ഒരാൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം.
സത്യം സത്യം.
Annieskitchen. Let's cook with love.